കംപ്ലീറ്റ്ലി ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഒരു സെറ്റപ്പാണ് ഇത് കിടക്കുന്നത്. PU coat polishing ആണ് ഇതിൽ മൊത്തം കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
പോക്കറ്റ് സ്പ്രിംഗ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ, അതുപോലെ തന്നെ ലംബാർ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് റേറ്റ് വരികയാണെങ്കിൽ 15,900 നമ്മളിപ്പോൾ സ്പെഷ്യൽ ഒറ്റ പീസിന് കൊടുക്കുന്ന റേറ്റ് ആണിത്.
ഓക്കെ, ഇത് ക്ലിയറൻസ് ആണ്.
ആദ്യം വരുന്ന കസ്റ്റമർക്ക് ഉണ്ടാവുള്ളൂ, ക്ലിയറൻസ് ആണ്. ഈ ഐറ്റം വരുന്നത് നമുക്കൊരു ട്രഡീഷണൽ ലുക്ക് കിടക്കുന്ന സോഫയാണിത്. കംപ്ലീറ്റ്ലി എന്താ പറയുക, ഇന്തോനേഷ്യൻ വുഡാണ്, ഇമ്പോർട്ടഡ് ആണ് ഐറ്റം വരുന്നത്. തേക്കൂട്ട് തന്നെ ഒറിജിനൽ കെയിനിൽ ഡിസൈനിൽ വരുന്നതാണ്.
ഓക്കെ
311 ആണ് ഇതിന്റെ മോഡൽ വരുന്നത്.
ഓക്കെ,
83,000 രൂപ റേഞ്ച് വരുന്നതാണ്. നമ്മളിപ്പം സിംഗിൾ പീസിന് 69,900-ന് കസ്റ്റമർ കൊടുക്കാം. അതെ, ഇന്തോനേഷ്യൻ വുഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി കാണാൻ തേക്ക് തന്നെ, തേക്ക് തന്നെ.
69,900 അല്ലേ? ഇന്തോനേഷ്യ തേക്ക് തന്നെയല്ലേ ഇത്?
അതിൽ തന്നെ സിമ്പിളാണ്, പക്ഷേ എനിക്ക് ഭയങ്കര സ്ട്രെങ്ത് ആയിരിക്കും.
ആ ആ
5-3 ഡൈനിങ് ടേബിളാന്ന് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കുമോ?
ആരും വിശ്വസിക്കില്ല.
എന്നാൽ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇത് രണ്ട് സൈഡ് നമുക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ ഒരു സൈഡായി,
ഓക്കെ, ആ
ഇത് രണ്ടാമത് സൈഡ്.
ഓക്കെ, ഇപ്പം 5 3
5-3 ഡൈനിങ് ടേബിൾ. ഇനി പിന്നെ ഒരു സംശയം ഉണ്ട്, അതിന്റെ ചെയർ വേണ്ടേ ഇതിലിരിക്കണമെങ്കിൽ?
ആ ഓക്കെ,
ചെയർ നമുക്ക് സീക്രട്ടായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുക.
ആ
കംപ്ലീറ്റ്ലി തേക്കിൽ വരുന്നതായിട്ടാണ് നമുക്ക് സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഇപ്പം 30,900. ഫ്ലാറ്റുകൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തീരെ സ്പേസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും.
ആ അതെ,
അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ മടക്കി ഉള്ളിൽ വെക്കുകയും ചെയ്യാം. പിന്നെ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്താൽ മതി.
ആ അതേമാതിരി കയറ്റി എടുത്താൽ മതി.
30,000-ന് മുകളിൽ ഏത് സോഫ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു ടീപ്പോയ് ഫ്രീ ഉണ്ട്. ഇനി അത് മാത്രമല്ല, 50,000-ന് മുകളിൽ എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു പഫി കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അടിപൊളി.
1 വീക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് 22 മുതൽ 30-ാം തീയതി വരെ ആയിരിക്കും മാത്രം. ഡെലിവറിന്റെ കാര്യം വരുന്നത് നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി പോകുന്നു. കേരളത്തിന്റെ ഏത് കോണിലുള്ള ആൾക്കാരാണെങ്കിലും ഫിനാൻസിൽ ഫർണിച്ചർ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും.
അതെ,
അതായത് കയ്യിൽ പൈസ 5 പൈസ ഇല്ലാതെ ഇങ്ങോട്ട് വരാം.
അതായത് 0% ഇൻട്രസ്റ്റിൽ കൊടുക്കുന്ന ഐറ്റംസും ഉണ്ട്.
ആ
പിന്നെ ചെറിയ റേറ്റിൽ ഇൻട്രസ്റ്റ് വരുന്ന ഐറ്റംസും നമ്മളെ കയ്യിലുണ്ട്.
ഓക്കെ.